റാഡോ വാച്ച് വലിയ കമ്പണ്ടി റാഡോ വാച്ച് എന്ന വാച്ച് ഉണ്ടല്ലോ അത് അന്ന് പന്ത്രണ്ടായിരം ഇറങ്ങിയ കാലത്ത് ഞാൻ മുദരീസ് ആകുന്നത് തൊണ്ണൂറ്റി എട്ടിലാണ് തൊണ്ണൂറ്റി എട്ടിൽ ഞാൻ ശമ്പളം വാങ്ങുന്നത് ആയിരത്തി അഞ്ഞൂറ് ഒരു മാസത്തിൽ ആയിരത്തി അഞ്ഞൂറ് ഇന്ന് ഞാൻ മൊബൈലിലേക്ക് കായി കാറ്റണത് ആയിരത്തി നാനൂറാണ് ഗ്യാസിന്റെ കുറ്റിക്ക് കൊടുക്കുന്നത് എണ്ണൂറാണ് കുട്ടികളെ അഞ്ച് കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടിട്ട് ഞാൻ എട്ടായിരം റുപ്യയുടെ ഫീസ് കൊടുക്കുന്നത് അങ്ങനത്തെ ഞാൻ ഇന്ന് എത്ര വരുമാനമാണോ അന്ന് ആയിരത്തി അഞ്ഞൂറ് റുപ്യ കാലത്തിന് റാഡോ വാച്ചിന് വേണ്ടി പൈസ ഒലപ്പിച്ച് കൂട്ടുമ്പോ ഭാര്യ ഗർഭിണിയാവും അപ്പൊ ഭാര്യ പ്രസവിക്കും ഹോസ്പിറ്റലിൽ ആയിരത്തിഅഞ്ഞൂറ് പാർപ്പയത്തിക്ക് മുപ്പത്തിരണ്ടായിരം അത് പോത്തിനിറക്കാമോ പന്ത്രണ്ടായിരം റാഡക്ക് കായില്ല പിറ്റത്തെ കൊല്ലം പിന്നെ കായലും വെച്ച് കിട്ടും അപ്പോ ഭാര്യ പിറ്റത്തെ കൊല്ലം പിന്നെ ഈ റാഡ വാങ്ങാൻ പറ്റണില്ല അപ്പൊ എന്നോട് വലത്തൊരു യൂസ് ബുഖാരി ഞങ്ങള് പറഞ്ഞു ചങ്ങായി അള്ളാനോട് ചോദിച്ചാൽ കിട്ടൂല റാഡാൻ ഞാൻ എന്തോ തമാശ വാചാ പറഞ്ഞാ അള്ളഹാനും ചോദിച്ചാൽ കിട്ടൂലേ അപ്പൊ ഞാൻ പറഞ്ഞു അള്ളാട് എപ്പഴാ ചോദിക്കാൻ മൂപ്പനും ചോദിച്ചോളൂ മിംമ്പറം ഖത്തീബ് ഇരിക്കുമ്പോ രണ്ട് കൊത്തുപൻ്റെ അടിയിൽ ആ സമയത്ത് ദുവാത്തുള്ള സമയമാണ് അപ്പൊ ഞാനല്ലേ ഖത്തീബ് നമ്മളല്ലേ പള്ളിക്ക് കൊത്തുബോധനത് സമസ്ത കേരള ജന്മത്തിലാപക നേതാവിന്റെ മക്കപറ പാങ്ങിലാണ് പാങ്ങിലായിമുട്ടിയുടെ മക്കബറുടെ പള്ളിക്ക് ഞാൻ തർസെടുത്ത പത്തിരുപത്തഞ്ചും മുത്താൻ ഉള്ള ദർസ് ഞാൻ സാധുപീടിയായ ചെറിയ മൂലര് മിമ്പറമെന്ന് കൊത്തുബോധ മിംറമ്മിൽ രണ്ട് കൊത്തുപരത്തി ഇരിക്കും ഇരിക്കുമ്പോൾ സൂറത്ത് പോന്നത്തുണ്ടല്ലോ എന്നും ഞാൻ കുൽവല്ലേ അന്ന് ഓതില്ല അന്ന് കാട്ടി അള്ളാഹുമ്മ എത്തി അങ്ങനെ തന്നെ റാഡക്ക് അറബി ഒന്നും നേരം അള്ളാഹുമൊക്കെ വാക്ക് പറഞ്ഞിട്ട് നീച്ചാണ്ട് രണ്ടാമത്തെ അലഹമില്ല അടച്ചോനെ വെള്ളീഴ്ച കൊതുമോ ശനീച്ച ഞാൻ വെള്ളീച്ച കൊത്തുപേ നാട്ടിൽ പോയി ശനേച്ച കഴിഞ്ഞ് ഞായറാഴ്ച രാവിലെ ഞാൻ പള്ളിക്കെത്തി ഈ വണ്ടി സുഖ കിട്ടിയില്ലേട്ടാ ഇതു കുറച്ചൊക്കെ താമസം ഉണ്ടാവൂലേ വെള്ളി ശനി ഞായർ തിങ്കളാഴ്ച വൈകുന്നേരം നാലു മണിക്കൂറാണ് ആ എഴുന്നിട്ടി ആ നാട്ടിലെ ഏറ്റവും വലിയൊരു ഭൂമികച്ചവടക്കാരുണ്ട് മയമൂട്ടിയാക്കാൻ അയാൾ നെഞ്ചുകാരൻ ഉണ്ടായിട്ട് പെട്ടെന്ന് മരിച്ചു അത് ഞാൻ മരിച്ചാലും ഞാനും മനസ്സിലാക്കണ്ട അയാൾ മരിച്ചാൻ വരുന്നത് അങ്ങനല്ല അള്ളാഹുത്താലിന് ഒരു കാരണം ഉണ്ടാക്കിയാൽ മുമ്പ് മരിച്ചു മരിച്ചു നോക്കുമ്പോൾ നാല് വലിയ ആമക്കളുണ്ട് ഇവര് മണ്ടി വന്നിട്ട് പറഞ്ഞു ബാപ്പ മരിച്ചിട്ടുണ്ട് ഞാൻ വലിയ മാത്രം ഇട്ടക്കാൾ ഇന്നേറ്റവും വല്ല പന്തള്ള മനുഷ്യനാണ് രാത്രി ഞാൻ ഓടി ചെന്നു ചെന്നിട്ട് ഞാൻ നോക്കുമ്പോൾ തട്ടിന്റെ മുകളിലാണ് പരി കെടുക്കുന്നത് മയ്യത്ത് എന്റെ ബോഡിയുള്ള മനുഷ്യനാ വെയിറ്റ് ഉള്ള ആളാ അങ്ങനെ പള്ളിക്കുന്ന ടെച്ചർ കൂടുന്നിട്ടുമ്പോ കയറ്റി കെട്ടിയിട്ട് തായോട്ട് ഇറക്കി ഞാൻ താട കെട്ടി കൈകാലുകളൊക്കെ മയപ്പെടുത്തി റാട വാച്ച് ഞാൻ തന്നെ കഴിച്ച് വെച്ചട മേശപ്പുറത്ത് അങ്ങനെയൊക്കെ ചെയ്തിട്ട് നിന്ന് മയ്യത്ത് കുളിപ്പിച്ച് രാവിലെ ഒമ്പത് മണിക്ക് മറമാടി പതിനൊന്ന് പന്ത്രണ്ട് ഒരു മണിയായപ്പോ ഈ മൂന്ന് മക്കളും പാടെ റൂമിക്ക് കയറി വന്നിട്ട് ഒരു പെട്ടിയിൽ ഇസ്ലാം വലിയാദ് ഞങ്ങൾ എല്ലാവരും തീരുമാനിച്ചതാണ് റാഡ വാച്ച് ഉസ്താദിന് കൊടുക്കണം ആ ഞാൻ പോലും കണ്ടിട്ടില്ല ഞാൻ എല്ലാം മനസ്സിൽ ഉറക്കനാൻ പറ്റുമോ ഇല്ലല്ലോ അപ്പൊ അതുകൊണ്ട് മനസ്സിലാണ് അള്ളാഹുദാൻ അത് മൂന്ന് ദിവസം കൊണ്ട് സഫലീകരിക്കുക അത് ഞാൻ കൊള്ളു വരല്ലാഹി സുമ